വീട്ടിൽ കണിയൊക്കെ ഒരുക്കി ആഘോഷിച്ചിരിക്കുകയാണ് Kavya Madhavan. സിനിമാ സെറ്റിലെ തിരക്കുകളിൽ ലൊക്കേഷനിലെ പ്രവർത്തകർക്ക് കൈനീട്ടം നൽകിയാണ് Dileep വിഷു ആഘോഷിച്ചത്. പൂജാമുറിയിൽ കണിയൊരുക്കിയതിന്റെ ദൃശ്യം Kavya Madhavan ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടിട്ടുണ്ട്. Dileep സിനിമാ സെറ്റിൽ വിഷു കൈനീട്ടം നൽകുന്ന ദൃശ്യവും പുറത്തുവന്നിരുന്നു. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന Dileep നായകനായ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു നടൻ Dileep ഉം ബാക്കിയുള്ള പ്രവർത്തകരും വിഷു ആഘോഷിച്ചത്. ലൊക്കേഷനിലുള്ള എല്ലാവർക്കും Dileep വിഷു കൈനീട്ടം നൽകി. Dileep ഇന്റെ 150-ാമത്തെ ചിത്രമാണിത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.